പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഒരു വ്യക്തി നിങ്ങളോട് പറയാതെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട്, ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുവാൻ ഓരോ കാരണം കണ്ടുപിടിക്കുന്നു എങ്കിൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണ്. അങ്ങനെ സമയം ചിലവഴിക്കുവാൻ അവർ ഒരു അവസരം കണ്ടെത്തുകയാണ്. അങ്ങനെ ആ ഒരു അവസരം ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിൽ പോലും അവർ അത് പാഴാക്കില്ല എന്നുള്ളത്. എന്നാൽ ഇതെങ്ങനെ ഇഷ്ടമായി കണക്കാക്കാമെന്ന് വെച്ചാൽ, താൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുമായി സമയം ചിലവഴിക്കുവാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം അവർ ഉപയോഗിക്കുമ്പോൾ ആഗ്രഹിക്കുന്നത് താൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയിലേക്ക് ഇഴുകിച്ചേരുക എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ തങ്ങളിലേക്ക് ആകർഷിക്കുവാനും മനസ്സിൽ ഇഷ്ടം അറിയിക്കുവാനും ഓരോ അവസരങ്ങൾ ആ വ്യക്തി കണ്ടെത്തുകയാണ്. ഇത്തരത്തിൽ ഒരാളുടെ നിത്യജീവിതത്തിൽ അയാൾ കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ എല്ലാം അവരുടെ സാന്നിധ്യം അറിയിക്കുക വഴി അവർ ആഗ്രഹിക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ ലോകത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾ ആയിത്തീരുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരുമിച്ച് ചിലവഴിക്കുന്ന എല്ലാ നിമിഷങ്ങളും ഓർക്കുന്ന നിങ്ങളുടെ എല്ലാ സ്വഭാവങ്ങളും എല്ലാ കാര്യങ്ങളും, അതായത് മണ്ടത്തരങ്ങളും അങ്ങനെ എന്ത് കാര്യവും അവർ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആ വ്യക്തി നിങ്ങളെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഉള്ളിൽ മായാതെ നിൽക്കുന്നത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് അവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ച നിമിഷങ്ങൾ അവർ ഒരു നിധി പോലെ മനസ്സിൽ സൂക്ഷിക്കുന്നു. നിങ്ങൾ പോലും നിസ്സാരമെന്ന് കരുതുന്ന ഏറ്റവും ചെറിയ ഒരു കാര്യം പോലും അവർ മനസ്സിൽ താലോലിക്കുന്നുണ്ടാവും. അതിനെല്ലാം ഉത്തരം ഒന്നേ ഉള്ളൂ, അവരിപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നതാണ്. ഇഷ്ടം തോന്നിയ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് ഒരാളെന്നും മനസ്സിൽ താലോലിക്കുക. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഓർമ്മിക്കുന്ന എത്ര പേരാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളത്. നിങ്ങളുടെ ചെറിയ ഓർമ്മകൾ പോലും മനസ്സിൽ സൂക്ഷിക്കുന്ന ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. ഇനി അടുത്തതായി നിങ്ങൾ നിങ്ങളെ ഒരുപാട് അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാൻ ഈ വ്യക്തി എത്ര ടൈം എടുക്കും എന്നുള്ളതാണ്. അത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം മനസ്സിലാക്കാനായി പറ്റും എന്നുള്ളതാണ്. പല വ്യക്തികളും ചിലപ്പോൾ മണിക്കൂറുകളോളം മെസ്സേജിന് റിപ്ലൈ അയക്കുന്നവരായിരിക്കും. ചിലർ എന്താണ്, ചിലർ വെറുതെ നോക്കും, റിപ്ലൈ കുറച്ച് ടൈം കഴിഞ്ഞ് കൊടുക്കാമെന്ന് വെക്കും. ചിലപ്പോൾ മെസ്സേജ് ചിലപ്പോൾ ഓപ്പൺ ചെയ്യാറ് പോലും ഉണ്ടാകില്ല ചില വ്യക്തികൾ. എന്നാൽ ചില ആളുകൾ മെസ്സേജ് കിട്ടുമ്പോൾ തന്നെ റിപ്ലൈ ചെയ്യും. അതെന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളെ എത്രത്തോളം അവർ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു അടയാളം ആണ്. ഇങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതിലൂടെ അവർക്ക് നിങ്ങളോട് സംസാരിക്കുവാൻ താല്പര്യമുണ്ട് എന്നുള്ളതാണത് കാണിക്കുന്നത്. അതുവഴി അവർ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നതും തെളിയിക്കുവാൻ ആയി അവർ ശ്രമിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റിപ്ലൈ തരുന്നു എങ്കിൽ അവർ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ ഇത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരുമ്പോൾ, അതായത് നിങ്ങൾ ആ വ്യക്തിയെ കാണുമ്പോൾ അപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ടാകും, അപ്പോൾ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സും ഉണ്ടാകും. അപ്പോൾ അവർ മാറിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രമായിരിക്കും അവിടെ. ഫ്രണ്ട്സ് മാറിപ്പോകുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി സുഹൃത്തുക്കളോട് ചിലപ്പോൾ പറയാം ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഒരുമിപ്പിക്കുവാനുള്ള ആ ഒരു കാരണം അവർ കണ്ടെത്തും, വഴികൾ അവർ ഒരുക്കുന്നതായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളോട് പെരുമാറുന്ന രീതിയൊക്കെ ശ്രദ്ധിക്കുക. ഒഴിഞ്ഞു മാറുവാൻ നിങ്ങൾ അറിയാതെ സുഹൃത്തുക്കൾക്ക് അറിയാം എന്നുള്ളതാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് വരുന്ന ആ ഒരു ആൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എന്നാൽ അവർക്ക് വരുവാൻ, അവിടേക്ക് വരുവാൻ ഒരാൾ ഇഷ്ടപ്പെടുന്നു, ഒരാൾ താല്പര്യം കാണിക്കുന്നു, കൂടുതൽ താല്പര്യം കാണിക്കുന്നു എങ്കിൽ അത് ഒരു അടയാളം ആയി കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നത് ആണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളുടെ പേഴ്സണൽ സ്പേസിലേക്ക് അവർ വരുന്നത്. അവർ എപ്പോഴും ചേർന്ന് നടക്കുവാനും ഇരിക്കുവാനുമൊക്കെ അവർ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടക്കുവാനാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളോട് ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാകില്ല, എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ. അതായത് മറ്റൊരടയാളം, ഒരാൾ ഫോൺ മാറ്റിവെച്ച് നിങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കുക. ഇനി മറ്റൊരടയാളം, പ്രധാനപ്പെട്ട മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളോട് പറയാതെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാം. അതായത് ഒരാൾ ഫോൺ മാറ്റിവെച്ച് നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നുണ്ടോ എന്ന് നോക്കുക. എത്രത്തോളം എത്ര മെസ്സേജുകൾ ഒക്കെ ഒഴിവാക്കി നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുന്നു, നിങ്ങൾ പറയുന്നത് കേൾക്കുവാൻ സമയം കണ്ടെത്തുന്നുണ്ട് എങ്കിൽ അയാൾ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ അടയാളമാണ്. അതായത് നിങ്ങളെക്കാൾ മറ്റൊന്നിനും അയാളുടെ ജീവിതത്തിൽ പ്രാധാന്യം അവർ നൽകുന്നില്ല എന്നതാണ്. അപ്പോൾ നിങ്ങളെ അവർ അത്രയ്ക്കും കൂടുതൽ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.